പ്രേമേ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടിപ്പോൾ മാസം ഏതാണ്ട് മൂന്ന് ആയെന്നാണ് തോന്നുന്നത്.
ഉം. ഉം.
ഈ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇപ്പുറം ഈ പാകിസ്ഥാൻ കടുത്ത ആ, വരൾച്ചയിലേക്ക്, അതായത് വെള്ളം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. വെള്ളം കിട്ടാത്ത അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇന്ത്യ മുൻകൂട്ടി കണ്ട് നേരത്തെ തന്നെ പണി കൊടുത്തതാണ് ഈ യുദ്ധസമയത്ത്.
ഉം.
എന്ത് പറയുന്നത്, എന്താ ഇപ്പോഴത്തെ ആ കേൾക്കുന്ന വാർത്ത ശരിയാണോ?
പാകിസ്ഥാൻ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഏറ്റവും വലിയ ഇരയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ.
അതെ.
ഇത് ഈ ഓപ്പറേഷൻ സിന്ദൂറല്ല, അതിന് മുമ്പ് തന്നെ പാകിസ്ഥാനിൽ കടുത്ത വരൾച്ച, കുടിവെള്ളക്ഷാമം, ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം. അതെ.
ഇത് ഈ കഴിഞ്ഞ ആ, നവംബർ ജനുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തുടക്കത്തിലുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞു തുടങ്ങുന്നത്. അവിടെ ആ സമയത്ത് അവിടെ ഈ ശൈത്യകാലമാണ്.
അതെ.
ശൈത്യകാലത്ത് അവിടെ അത്യാവശ്യം മഴ ലഭിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ കഴിഞ്ഞ ശൈത്യകാലത്ത് മഴയുടെ ലഭ്യതയിൽ നാൽപ്പത് ശതമാനത്തോളം കുറവുണ്ടായി.
ഉം.
അപ്പോൾ തന്നെ അവരുടെ കാർഷിക കലണ്ടർ മൊത്തത്തിൽ അങ്ങ് താളം തെറ്റി.
അതെ.
അവിടുത്തെ പല കൃഷി ഇനങ്ങളും പാതി വിളവെത്തിയത്, ആ, പ്രതീക്ഷിച്ചത്ര വിളവ് കിട്ടാത്തത്, അങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുമായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ആ വർഷം മുഴുവൻ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മുതൽ ഇതേ വരെയുള്ള കാലം നോക്കുമ്പോൾ മൊത്തം മഴ ലഭ്യതയിൽ ഏതാണ്ട് അറുപത്തിരണ്ട് ശതമാനം കുറവുണ്ട്. പകുതിയിൽ കൂടുതൽ മഴ കിട്ടുന്നില്ല.
ഉം, ഉം, ഉം.
അതിന് കൂടെയാണ് കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ ഇന്ത്യ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്. ഇപ്പോൾ തന്നെ അവിടെ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ ജനങ്ങൾ തെരുവിൽ സംഘർഷത്തിലാണ്. പ്രത്യേകിച്ച് സിന്ധ്, പഞ്ചാബ് തുടങ്ങിയ മേഖലകളിൽ.
ഉം, ഉം. ഉം, ഉം. ആ പ്രവിശ്യകളിലൊക്കെ അല്ലേ?
അവിടെ ആ പ്രവിശ്യകളിൽ ഈ സിന്ധ് പഞ്ചാബ് മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുള്ളത്, പാടങ്ങളുള്ളത്.
ഉം. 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 അതെ.
മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ഈ പാകിസ്ഥാനിൽ ചെറിയ ഇടങ്ങൾ ചില ഇടങ്ങളിലൊക്കെ വലിയ തോതിൽ നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ഉം, ഉം, ഉം.
അവിടേക്ക് ഈ വെള്ളം കിട്ടാത്തത് കൊണ്ട് നെൽകൃഷി നിലച്ച് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഈ അവിടെ പ്രധാന വിള ഗോതമ്പ് അതേപോലുള്ള സാധനങ്ങളൊക്കെയാണ്. അതിനും വെള്ളം കിട്ടാത്തതിൻ്റെ പ്രശ്നം അവർ നേരിടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കി എന്നൊരു സംഗതി നിലനിൽക്കെ തന്നെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും അങ്ങോട്ടുള്ള ഒരു നദി തടയാൻ പോവുകയാണ്. അതിനുള്ള കാരണം ഇപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും സമീപകാലത്തുണ്ടായ സംഘർഷമാണ്. അപ്പോൾ അവർ തടയാൻ പോകുന്നത് കുണാർ എന്ന് പറയുന്ന ഒരു നദിയാണ്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയും പാകിസ്ഥാനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എഴുതപ്പെട്ട സിന്ധു നദീജല കരാർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് വേണമെങ്കിൽ ഇന്ത്യയെ പാകിസ്ഥാന് പ്രതിസ്ഥാനത്ത് നിർത്താം, ഇന്ത്യ ഏകപക്ഷീയമായ കരാർ റദ്ദാക്കിയെന്ന് വേണമെങ്കിൽ വാദിക്കാം.
ഉം. ഉം.
പക്ഷേ അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കരാറ് പോലും പാകിസ്ഥാനില്ല.
ഓ.
അപ്പോൾ അഫ്ഗാനിസ്ഥാൻ അവർ അവരുടെ വെള്ളം എന്ത് ചെയ്യണമെന്ന് അവരുടെ പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ അവർക്ക് തീരുമാനിക്കാം.
ഉം.
അവർ അണകെട്ടുക അണകെട്ടാതിരിക്കുക അത് അവരുടെ ഇഷ്ടം. അവർ കെട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ അക്കാര്യവും പറഞ്ഞൊരു പരാതി പോകാൻ പോലും വകുപ്പില്ല.
അതെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ രാജ്യം ഈ കാലാവസ്ഥാ വ്യതിയാനം വലിയ രീതി, അതായത് ഈ ഇത്ര വലിയ ജലക്ഷാമം ഇപ്പോൾ നേരിടുന്ന പാകിസ്ഥാനിൽ ഒരു മൂന്ന് വർഷം മുമ്പ് മഹാപ്രളയം ഉണ്ടായതാണ്.
ഉം, ഉം, ഉം.
വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി, വലിയ ആൾക്കെടുതികൾ ഉണ്ടായ ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഇരുന്നൊരു രാജ്യമാണ് കൃത്യം ഒരു മൂന്ന് വർഷം ഇപ്പുറം വലിയ വരൾച്ചയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഈ ഏറ്റവും വലിയ പ്രശ്നം, അവർക്ക് ഈ നദി ഒഴുകിപ്പോകുന്ന മേഖലകളിൽ അത് വെള്ളം സൂക്ഷിക്കാനായിട്ട് യാതൊരു സംവിധാനങ്ങളും ഇല്ല. വലിയ അണക്കെട്ടുകൾ കുറവാണ്. റിസർവോയറുകൾ, ജലസംഭരണികൾ, അതായത് വെള്ളം തടഞ്ഞു നിർത്ത ഡാമിൻ്റെ വൃഷ്ടിപ്രദേശ മേഖലകളൊക്കെ ഉണ്ടല്ലോ, അത് വളരെ പരിമിതമാണ്. ഇനി ഈ വേനൽക്കാലം രൂക്ഷമായതോടുകൂടി ഭൂജല വിധാനം, അതായത് ഭൂഗർഭജലത്തിൻ്റെ വിധാനം പോലും വളരെ താഴത്തോട്ട് പോയി എന്ന് പറയുന്നു. അപ്പോൾ അവിടെ കുഴൽക്കിണറൊക്കെ കുഴിച്ച് വെള്ളം എടുത്താൽ തന്നെ കിട്ടുന്നത് ഉപ്പുവെള്ളമാണ്. അപ്പോൾ അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്, കൂടാതെ ഇത്തരം ചില പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇനി അവിടെ ഇപ്പോൾ ഉള്ളൊരു പ്രതിസന്ധി, അവർക്ക് ഈ മഴ കുറഞ്ഞു, അതോടൊപ്പം തന്നെ വലിയ വേനൽ ചൂട്, മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളുകളൊരു രക്ഷയില്ല.
തീർച്ചയായിട്ടും ചൂട്.
നമ്മുടെ ഈ പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അതിവേനലുള്ള കാലത്ത് രേഖപ്പെടുത്തുന്നതാണ് ഈ നാൽപ്പതിന് മുകളിലുള്ള കാലാവസ്ഥ.
അതെ അതെ.
അപ്പോൾ അവിടെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വരെയൊക്കെ ഏകദേശം കിട്ടിത്തുടങ്ങി. അപ്പോൾ ചൂട് കൂടുന്നു, അതോടൊപ്പം തന്നെ ഉഷ്ണക്കാറ്റുമുണ്ട്. അപ്പോൾ ഇത് സമ്മാനിക്കുന്ന ഈ ഇപ്പോൾ ഉള്ള വിളകൾ അത് കരിഞ്ഞുണങ്ങുന്നൊരവസ്ഥയുണ്ട്, കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ വലിയൊരു ക്രൈസിസിൻ്റെ നടുക്ക് നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നത്, അഫ്ഗാനിസ്ഥാനുമായിട്ട് ഏറ്റുമുട്ടുന്നത്.
ആയിട്ട് ഉം.
അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കി. അപ്പോൾ ആ കരാറിൽ എന്താണെന്ന് നമ്മൾ ഉൾക്കൊള്ളുക, അതായത് ആറ് നദികളാണ് ആ കരാറിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എഴുതപ്പെട്ട കരാറിൽ ആറ് നദികൾ, അത് രവി, ഝലം, സിന്ധു എന്ന് പറയുന്ന നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുക, അതായത് പാകിസ്ഥാനിലോട്ട് ഒഴുകുന്ന നദികളാണ്.
ഉം. ഉം, ഉം, ഉം.
അതിൽ നിയന്ത്രണ അവകാശം ഇന്ത്യക്കില്ല.
അതെ,
പക്ഷേ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഭാഗത്ത് നിന്ന് ഇന്ത്യക്ക് വേണമെങ്കിൽ വെള്ളം എടുത്തു മാറ്റാം.
ഉം, മനസ്സിലായി
അങ്ങനെ അവിടെ കനാലുകൾ നിർമ്മിച്ച് ആ കൊണ്ടുപോകുന്ന ജലസമ്പത്തിൽ നല്ലൊരു ഭാഗം ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നു.
മനസ്സിലായി മനസ്സിലായി.
അതേപോലെ അവിടെ ഇവിടെയുള്ള ഡാമൊക്കെ കെട്ടി അതിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാര്യമായി നിയന്ത്രിക്കുന്നുണ്ട്. എന്നാൽ മൂന്ന് നദികൾ കിഴക്കോട്ടൊഴുകുന്നുണ്ട്. അത് സത്ലജ്, ബയാസ്, ചനാബ്, ഇത് മൂന്നും ഇന്ത്യക്കാണ്. അത് സുഖമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ രവി, ഝലം, സിന്ധു എന്ന് പറയുന്ന നദികളിലെ ജലവിധാനം, അതായത് പാകിസ്ഥാൻ ഈ സംഘർഷങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാന് വലിയ പരാതി ഉണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ ജൂണിൽ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അല്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലെ കാര്യമാണ് പറയുന്നത്, കിട്ടി പാകിസ്ഥാന് കിട്ടിയ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ക്യുമെക്സ് ക്യൂസെക്സ് വെള്ളമാണ്.
ഉം.
പക്ഷേ ഇതേ സമയത്ത് കഴിഞ്ഞ വർഷം പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം ക്യൂസെക്സ് വെള്ളം പാകിസ്ഥാന് കിട്ടിയിരുന്നു.
ഉം. ഉം.
അതായത് കഴിഞ്ഞ വർഷം, അതെ കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച് ഈ വർഷം കുറച്ച് വെള്ളമേ കിട്ടിയിട്ടുള്ളൂ.
ഇപ്പൊ കിട്ടുന്നത് കുറവ്, കഴിഞ്ഞ വർഷം ഇതിനേക്കാളും ഉണ്ടായിരുന്നു, ഇപ്പൊ കുറവാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ഒരു വർഷം ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വരെ വെള്ളം കുറച്ചാണ് പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പം ഇങ്ങനൊരു സംഗതി ഉള്ളപ്പോഴാണ് ഈ യുദ്ധവും കൂടി ഉണ്ടാകുന്നത് ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത്.
ഈ യുദ്ധവും കൂടെ ഉണ്ടാക്കി കൊടുത്തു. ഉം.
അപ്പോൾ ഈ രണ്ടുപേരും തമ്മിലുള്ള എന്താ പറയുക ഉഭയകക്ഷി ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ട സമയത്തും പാകിസ്ഥാൻ നാല് തവണയാണ് പാകിസ്ഥാൻ്റെ ജലവിഭവ വകുപ്പ് ഇന്ത്യയിലെ ജലവിഭവ വകുപ്പിന് കത്തയച്ചത്, ഈ സിന്ധു നദീജല കരാർ അത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
തകർന്നു തകർന്നു. ഉം. ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ ഇന്ത്യ ആ കാര്യത്തിൽ ആ കത്ത് നേരെ വാങ്ങിയിട്ട് നേരെ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറി. ഇന്ത്യ ആ കാര്യത്തിൽ മറുപടി കൊടുക്കാൻ നിന്നില്ല.
ഉം ഉം ഉം.
വിദേശകാര്യ മന്ത്രാലയം പാകിസ്ഥാനോട് നേരത്തെ തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല. ഈ ഇന്ത്യ ആവശ്യപ്പെടുന്ന നയപരിപാടികൾ ഭീകരതയ്ക്കെതിരെ പാകിസ്ഥാൻ അവിടെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ഭീകരപ്രവർത്തകരെ ഇന്ത്യക്ക് വിട്ടു നൽകണം.
തീർച്ചയായിട്ടും. അതെ.
അതേപോലെ അവിടുത്തെ ഭീകരവാദ ക്യാമ്പുകൾ ഇല്ലാണ്ടാക്കി എന്നുള്ള ഇന്ത്യക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള നടപടിയെടുക്കണം. എങ്കിൽ മാത്രമേ ഈ കരാർ പുനഃസ്ഥാപിക്കപ്പെടൂ എന്നുള്ളതാണ് ഇന്ത്യ പാകിസ്ഥാനോട് പറഞ്ഞിരിക്കുന്ന നിലപാട്.
പറഞ്ഞിരിക്കുന്നു. അതെ.
ഇതിന് ശേഷം പല അന്താരാഷ്ട്ര വേദികളിലും പാകിസ്ഥാൻ ഈ വിഷയം സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പരാതി പല അന്താരാഷ്ട്ര വേദികളിലും കൊണ്ട് ഉന്നയിച്ചു.
ഉം. ഉം.
അവിടുത്തെ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് അങ്ങേര് ഈ ഇത്രയും വലിയ യുദ്ധവും നടന്ന് ഇത്രയും വലിയ ബ്രഹ്മോസ് മിസൈലടക്കം അടികിട്ടി ആകെ നാണക്കേട് നാണം കെട്ട് നിൽക്കുന്ന സമയത്തും ഷഹ്ബാസ് ഷെരീഫ് ഇന്ത്യയോട് ചർച്ച നടത്തണമെന്ന് ഇങ്ങോട്ട് കയറി ആവശ്യപ്പെട്ടു.
ഉം. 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 ഉം.
ഈ വെള്ളം വലിയ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ഇത് ഈ ട്രിബ്യൂണൽ കോടതിയുടെ പരിധിയിൽ ഇത് നേരത്തെ തന്നെ, അതായത് ഐക്യരാഷ്ട്രസഭ ഈ തർ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തർക്കമുണ്ടെങ്കിൽ തർക്കപരിഹാര കോടതി നിശ്ചയിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ ഒരു ട്രിബ്യൂണൽ കോടതി പാകിസ്ഥാൻ അനുകൂലമായിട്ടാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്.
അതെ.
പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിലെടുത്തിരിക്കുന്ന നിലപാട് ഈ പറയുന്ന കോടതിയുടെ വിധി ഇന്ത്യക്ക് ബാധകമല്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെയും പാകിസ്ഥാൻ ഇനി എന്ത് എന്നുള്ള ചോദ്യം, കാര്യം കോടതി വിധി പോലും ഇന്ത്യ അംഗീകരിക്കുന്നില്ല. ഈ സമയത്ത് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസീം മുനീർ ഞങ്ങൾക്കിനി ക്ഷമയില്ല, ഇന്ത്യക്കെതിരെ ഇക്കാര്യം വെള്ളം തന്നില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ വീണ്ടും യുദ്ധം പ്രഖ്യാപിക്കും, ആണവായുധം വരെ ഉപയോഗിക്കും, ഈ പറയുന്ന നദിയിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന അണക്കെട്ടുകളൊക്കെ അവർ മിസൈൽ അയച്ച് തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്.
ഉം. ഉം. ഓ. ഓഹോ.
അത് ആ ഭീഷണി അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ഉം.
അതിനപ്പുറം കാര്യമായ നടപടിയൊന്നും പാകിസ്ഥാൻ ഇപ്പോൾ എടുത്തിട്ടില്ല. പക്ഷെ അവരെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ കാല് പിടിക്കേണ്ട അവസ്ഥയിലായിട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉം. ഒരവസ്ഥയാണ്.
കാര്യം വെള്ളം വേണം, അത് ഇല്ലെങ്കിൽ എത്ര വലിയ രാജ്യസ്നേഹിയാണെന്ന് പറഞ്ഞാലും നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കും.
ഉം. പ്രശ്നമുണ്ടാവും.
അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയോട് മാത്രമല്ല അഫ്ഗാനിസ്ഥാനോടും കാല് പിടിക്കേണ്ട അവസ്ഥയിലാണ്.